ആണ്. ടൊവിനോ തോമസിന്റെ തല്ലുമാലയ്ക്ക് ശേഷം ഗംഭീരമായിട്ട് അഭിനയ പ്രാധാന്യമുള്ള വേഷമാണ്. പിന്നെ ഭാവനയായിട്ടുള്ള രംഗങ്ങളും Liplock സീക്വൻസ് ഒക്കെ ഗംഭീരമാണ്. അപ്പോൾ ഒരു ഗംഭീര സിനിമക്കുള്ള സിനിമയാണ്. ഉദയനാട് താരം ഹണീബി ഒരുപാട് സിനിമകളിൽ നമ്മൾ പച്ചക്കുതിരയിൽ വരെ സിനിമക്കുള്ള സിനിമ കണ്ടാണ്. അപ്പോൾ സിനിമക്കാരുടെ ഒരുവിധ ജീവിതം കാണിക്കുന്ന മികച്ച ഒരു എന്റർടൈൻമെന്റ് സിനിമയാണ്. ഫാമിലിക്കും കുടുംബ പ്രേക്ഷകർക്കും യൂത്തിനും തീരുമാനം ഇഷ്ടപ്പെടുന്ന ഒരു രസചിത്രമായിരിക്കും. ടൊവിനോയും സൗബിൻ ഷാഹിറും പിന്നെ ഷൈൻ ടോം ചാക്കോയൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സുരേഷ് കൃഷ്ണൻ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരു വൺ ടൈം വാച്ചബിൾ സിനിമ.
ടോണു വന്നില്ലേ? ടോണു കാണിക്കുന്നില്ലേ? ഇതൊക്കെയാണ് സിനിമയിലും കാണിക്കുന്നത്. ശരിക്കുള്ള ടോണു കാണിക്കുന്ന നല്ലൊരു എന്റർടൈനറാണ്. ലാഗും സംഭവമില്ല. പിന്നെ സിനിമയ്ക്കുള്ള സിനിമ ആസ് യൂസ്വൽ പല സിനിമ സിനിമയെ വിമർശിക്കുന്നത് കൂടുതലും കാണിക്കുന്ന മെത്തേഡ് ആക്ടിങ് ആണ്. മിക്ക ആക്ടേഴ്സ് മെത്തേഡ് ആക്ടേഴ്സാണ്. ലാലേട്ടനെ പോലെ ചുരുക്കം ബോൺ ആക്ടേഴ്സാണ്. എടുത്തു പറയാൻ ഫസ്റ്റ് കാണുന്ന ലാഗും സംഭവമില്ല. ത്രൂ ഔട്ട് നമുക്ക് ചിരിക്കാനും എല്ലാ എല്ലാ എലമെന്റ്സും ഉണ്ട്. എല്ലാ ജോണറുള്ള ഫിലിമാണ്. പടം ഹിറ്റായിരിക്കും. മഞ്ഞുമ്മൽ ബോയ്സ് അല്ലെങ്കിൽ ആവേശം പോലെ ഹിറ്റാവേണ്ട മൂവിയാണ്.
ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും
ചില സിനിമയുടെ ഇത് കാണിക്കണ്ട, എല്ലാ സിനിമ ഫീൽഡിലുള്ള കാര്യം തന്നെയാണ്. അതൊന്നും കുഴപ്പമില്ല. ഫാമിലി കാണാൻ പറ്റുന്ന ഫിലിം തന്നെയാണ്. ഫാമിലിക്ക് യൂത്തിന് നല്ല രസമാണ്. വൺ ഹിറ്റ് തന്നെ.
ഏതാ?
പടം ഹിറ്റായി.